വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഗാസയിൽ ഹമാസും ഇസ്രയേലും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ഇസ്രയേലിന്റെ കൈവശമുണ്ടായിരുന്ന അവശേഷിക്കുന്ന ബന്ദികളാക്കപ്പെട്ട നാൽപ്പത്തിയഞ്ച് പാലസ്തീനികളെ കൈമാറിയതായി ഇപ്പോൾ വിവരങ്ങൾ പുറത്തുവരുന്നു. അതായത് ഹമാസിന് കൈമാറിയതായാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. വെടിയൊച്ചകളുടെ ശബ്ദം നിലയ്ക്കാതെ തന്നെ ശൈത്യകാലത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ഗാസ. എന്നാൽ ഭക്ഷണത്തിനും മറ്റ് അവശ്യ സാധനങ്ങൾക്കും വേണ്ടി ഗാസക്കാർ ഇന്നും വലയുകയാണ് എന്നും റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ഹമാസ് ഭക്ഷ്യവസ്തുക്കൾ അടങ്ങിയ ട്രക്ക് തട്ടിയെടുക്കുന്നതായുള്ള ഡ്രോൺ ദൃശ്യങ്ങളടക്കം യു എസ് പുറത്തുവിട്ടത്. ഇതിനു പിന്നാലെയാണിപ്പോൾ ബാക്കി ബന്ദികളുടെയും മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാൽപ്പത്തിയഞ്ച് പാലസ്തീനികളെ കൂടെ ഹമാസിന്റെ കൈകളിലേക്ക് ഇസ്രായേൽ കൈമാറിയിരിക്കുന്നത്. ഹമാസ് ബന്ദികളാക്കിയ മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ തിരികെ നൽകിയതിനു ശേഷമായിരുന്നു നാൽപ്പത്തിയഞ്ച് പാലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ കൈമാറിയിരിക്കുന്നത്. ഹമാസ് ബന്ദികളാക്കിയ മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ തിരികെ നൽകിയതിനു ശേഷം നാൽപ്പത്തിയഞ്ച് പാലസ്തീനികളുടെ മൃതദേഹമാണ് ഇപ്പോൾ ഇസ്രായേൽ കൈമാറിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ഗാസയിൽ യുദ്ധത്തിന് കാരണമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മൂന്ന് സൈനികരെയാണ് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ തിരിച്ചറിഞ്ഞത്. യു എസ് മധ്യസ്ഥതയിലുള്ള ദുർബലമായ വെടിനിർത്തലിലേക്കുള്ള മറ്റൊരു ചുവടുവെപ്പ് മാത്രമാണ് ഈ കൈമാറ്റമെന്നാണ് ഇവർ ഇതിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്. മരിച്ച ഓരോ ഇസ്രായേലി ബന്ദികൾക്ക് പകരം പതിനഞ്ച് പാലസ്തീനികളുടെ ഭൗതിക അവശിഷ്ടങ്ങൾ ഇസ്രായേൽ വിട്ടുകൊടുത്തു. അതേപോലെ തന്നെ തിങ്കളാഴ്ച രാവിലെ നാൽപ്പത്തിയഞ്ച് പാലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഗാസയിലേക്ക് മാറ്റാൻ സൗകര്യം ഒരുക്കിയതായി തന്നെ റെഡ് ക്രോസ് ആണ് അറിയിച്ചിരിക്കുന്നത്. അതേപോലെ കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടി തന്നെ നാസർ ആശുപത്രിയിലേക്ക് മൃതദേഹങ്ങൾ ലഭിച്ചെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയ വക്താവാണ് ഇപ്പോൾ ഇത് മാധ്യമങ്ങളോട് തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം ഗാസയിൽ ഹമാസിനെതിരെ മാരക ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനസിൽ നിന്ന് ഇസ്രായേലി വ്യോമാക്രമണം നടത്തിയതായിട്ടും ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവരുന്നു. വെസ്റ്റ് ബാങ്കിൽ രണ്ട് പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് ഇതിലൂടെ തന്നെ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനസിൽ നിന്ന് ഇസ്രായേലി വ്യോമാക്രമണം നടത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ അംഗീകരിച്ചതിന് ശേഷം അവിടെ ഉപരോധിക്കപ്പെട്ട എൻക്ലേവിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി മുപ്പത്തിയാറായി തന്നെ ഉയർന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യവും കുടിയേറ്റക്കാരും നടത്തിയ ആക്രമണങ്ങളിൽ ഒരു കൗമാരക്കാരൻ ഉൾപ്പെടെ തന്നെ രണ്ട് പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഗാസ സിറ്റിയിൽ സങ്കീർണമായ തിരച്ചിൽ നടത്തിയ ശേഷം ഹമാസ് മൂന്ന് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടിയാണ് കൈമാറിയത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ തന്നെ ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തിൽ കുറഞ്ഞത് അറുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് പേർ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിൽ ഇസ്രയേൽ ആകെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർ കൊല്ലപ്പെടുകയും ഏകദേശം ഇരുന്നൂറ് പേരെ ബന്ദികളാക്കുകയും ചെയ്തുവെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk Karma News.